Hindi Bigg Boss OTT season 3യിലേക്ക് ഹൈദരാബാദുകാരനായ YouTuber Armaan Malik എത്തിയത് രണ്ട് ഭാര്യമാരുമായാണ്. ആദ്യത്തെ ഭാര്യ പായൽ മാലിക്കും രണ്ടാമത്തെ ഭാര്യ കൃതിക മാലിക്കുമാണ്. ഈ രണ്ട് ബന്ധത്തിലുമായി അർമാൻ മാലിക്കിന് 4 കുട്ടികളുണ്ട്. പായൽ മാലിക്കുമായുള്ള ബന്ധത്തിൽ 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണുള്ളത്. കൃതിക മാലിക്കുമായുള്ള ബന്ധത്തിൽ ഒരു ആൺകുട്ടിയുമുണ്ട്. ആദ്യ ഭാര്യയായ പായൽ മാലിക്കും അർമാൻ മാലിക്കും പ്രണയിച്ച് വിവാഹിതരായവരാണ്. എന്നാൽ അർമാൻ പായലിന്റെ ഉറ്റ സുഹൃത്ത് കൃതികയെ പ്രണയിച്ച് വിവാഹം ചെയ്തതോടെ പായലും അർമാനും വേർപിരിഞ്ഞു. എന്നാൽ പിന്നീട് അർമാനോട് ക്ഷമിച്ച payal malik തിരിച്ചു വന്നു. സന്തോഷത്തോടെ 3 പേരും ജീവിക്കവെയാണ് ഇപ്പോൾ bigg boss OTT season 3യിലേക്ക് ഇവർക്ക് ക്ഷണം ലഭിച്ചത്. എന്നാൽ ബഹുഭാര്യത്വത്തെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് മൂവർക്കുമെതിരെ വ്യാപകമായ നെഗറ്റീവ് കമന്റുകളും സോഷ്യൽ മീഡിയയിൽ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ 3 പേരിൽ ഏറ്റവും ആദ്യം bigg boss ഹൗസിൽ നിന്നും പുറത്താക്കപ്പെട്ടത് അർമാൻ മാലിക്കിന്റെ ആദ്യ ഭാര്യയായ പായൽ മാലിക്കാണ്. സോഷ്യൽ മീഡിയയുടെ കടന്നാക്രമണവും bigg boss വീട്ടിലെ ചില അനുഭവങ്ങളും കാരണം ഇനി അർമാനുമായി ഒന്നിച്ചു ജീവിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ payal malik. സോഷ്യൽ മീഡിയയിലെ വിദ്വേഷ പ്രചരണം എന്റെ മക്കൾക്ക് നേരെയും ഉയരുമ്പോൾ ഇനിയും സഹിച്ചു കഴിയാൻ സാധിക്കില്ല. ഇനി എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. ഞാൻ അർമാനുമായി ഡിവോഴ്സ് ആകുന്നു എന്ന് payal malik യൂട്യൂബ് വീഡിയോയിലൂടെ അറിയിക്കുകയായിരുന്നു. ഈ ഡ്രാമയും വിദ്വേഷങ്ങളും കേട്ട് ഞാൻ തകർന്നു. എന്നെ മാത്രം പറയുകയാണെങ്കിൽ പ്രശ്നമില്ല, മക്കൾക്ക് നേരെയും ആ വെറുപ്പ് വരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെയാണ് അർമാനെ പിരിയുന്നത്. അർമാന് കൃതികയ്ക്കൊപ്പം ജീവിക്കാം, മക്കളുടെ കാര്യം ഞാൻ നോക്കിക്കോളും. ഞങ്ങൾ 3 പേരുടെ തീരുമാനങ്ങളിൽ മക്കൾ ഒരു വിഷയമാവാൻ പാടില്ല. ഏത് രക്ഷിതാക്കളാണ് അത് ആഗ്രഹിക്കുന്നത്? ഈ തീരുമാനം എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ സാധിക്കില്ല. അർമാനും കൃതികയും bigg boss ഹൗസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം 3 പേരും ചേർന്ന് തീരുമാനിക്കും. പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് രണ്ടുപേർക്കും ഒന്നും അറിയില്ലല്ലോ. എന്നിരുന്നാലും എന്റെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് payal malik വ്യക്തമാക്കി.